കാലം മുമ്പ് ഗംഭീരമായ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ശാന്തമായ താഴ്വരയിൽ മായ എന്നൊരു യുവതി താമസിച്ചിരുന്നു. മായ അവളുടെ ഊർജ്ജസ്വലമായ പെരുമാറ്റത്തിനും പ്രസന്നമായ പുഞ്ചിരിക്കും പേരുകേട്ടവളായിരുന്നു. എന്നാൽ ഈയിടെയായി അവളുടെ മനസ്സിനെ മറിക്കുന്ന നിഷേധാത്മക ചിന്തകളാൽ അവൾ അസ്വസ്ഥയായിരുന്നു. അവളെ ചുറ്റിപ്പറ്റിയുള്ള സൗന്ദര്യവും സമാധാനവും ഉണ്ടായിരുന്നിട്ടും ഈ ചിന്തകൾ അവളെ ഉത്കണ്ഠയും അസന്തുഷ്ടിയും നിറഞ്ഞതാക്കി. ഒരു ദിവസം മനസ്സിനെയും അതിൻ്റെ ശക്തിയെയും കുറിച്ചുള്ള ധാരണയിൽ പ്രശസ്തനായ ആനന്ദ് എന്ന സന്യാസിയുടെ ഉപദേശം തേടാൻ മായ തീരുമാനിച്ചു. ശാന്തമായ ഒരു തടാകത്തിനരികെ ഗുരു ആനന്ദ് ധ്യാനിക്കുന്നതായി അവൾ കണ്ടെത്തി. തൻ്റെ ആശങ്കകളുമായി അദ്ദേഹത്തെ സമീപിച്ചു. ഗുരു ആനന്ദ, മായ തുടങ്ങി, എനിക്ക് ഉത്കണ്ഠയും അസന്തുഷ്ടിയും തോന്നുന്നു. നിഷേധാത്മക ചിന്തകളാൽ ഞാൻ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു. എൻ്റെ ഉള്ളിൽ എനിക്ക് എങ്ങനെ സമാധാനവും സന്തോഷവും കണ്ടെത്താനാകും? ആനന്ദ മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മായ, നമ്മുടെ ചിന്തകൾ വിത്ത് പോലെയാണ്. നമ്മൾ മനസ്സിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരുകയും നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം. ആനന്ദ പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ സിദ്ധാർത്ഥ് എന്ന യുവരാജകുമാരൻ അതിമനോഹരമായ ഒരു കൊട്ടാരത്തിൽ താമസിച്ചിരുന്നു. ആഡംബര ജീവിതമുണ്ടായിരുന്നിട്ടും സിദ്ധാർത്ഥനെ പലപ്പോഴും നിഷേധാത്മക ചിന്തകളും സംശയങ്ങളും അലട്ടിയിരുന്നു. അദ്ദേഹം മഹാവീർ എന്ന മുനിയെ അന്വേഷിച്ചു. സിദ്ധാർത്ഥൻ മഹാവീരനോട് ചോദിച്ചു, മഹാമുനി, എനിക്ക് ആഗ്രഹിക്കാൻ കഴിയുന്നതെല്ലാം ഉണ്ട്. എന്നിട്ടും എൻ്റെ ചിന്തകളാൽ ഞാൻ വേദനിക്കുന്നു. എനിക്ക് എങ്ങനെ സമാധാനം കണ്ടെത്താനാകും? മഹാവീർ സിദ്ധാർത്ഥനെ ഒരു വയലിലേക്ക് കൊണ്ടുപോയി രണ്ടു തരം വിത്തുകൾ നൽകി. ഈ വിത്തുകൾ നട്ടുപിടിപ്പിച്ച് ദിവസവും അവയെ പരിപാലിക്കുക. ഒരു മാസത്തിനുള്ളിൽ മടങ്ങുക. നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. സിദ്ധാർത്ഥ് ഒരു തരം വിത്ത് വെയിലുള്ള സ്ഥലത്തും മറ്റൊന്ന് തണലുള്ള അവഗണിക്കപ്പെട്ട മൂലയിലും നട്ടു. തണലിലെ വിത്തുകളെ അദ്ദേഹം അവഗണിച്ചപ്പോൾ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വിത്ത് നനക്കുകയും പരിപാലിക്കുകയും ചെയ്തു. ഒരു മാസത്തിന് ശേഷം സിദ്ധാർത്ഥ മഹാവീരിലേക്ക് മടങ്ങി. തണലിലെ വിത്തുകൾ മുരടിച്ച് വാടിപ്പോയപ്പോൾ വെയിലുള്ള സ്ഥലത്തെ വിത്തുകൾ മനോഹരമായ ആരോഗ്യമുള്ള ചെടികളായി വളർന്നു. മഹാവീർ പറഞ്ഞു, സിദ്ധാർത്ഥ്, നീ വളർത്തിയ വിത്തുകൾ തഴച്ചു വളർന്നു. അതേസമയം നിങ്ങൾ അവഗണിച്ചവ ഉണങ്ങിപ്പോയി. അതുപോലെ നിങ്ങൾ പോസിറ്റീവ് ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവയെ പരിപോഷിപ്പിക്കുകയും ചെയ്താൽ അവ തഴ തഴച്ചു വളരും. എന്നാൽ നിങ്ങൾ നിഷേധാത്മക ചിന്തകളിൽ മുഴുകിയാൽ അവ നിങ്ങളെ ദഹിപ്പിക്കുകയും അസന്തുഷ്ടി കൊണ്ടുവരികയും ചെയ്തു.
ആനന്ദ മായയെ നോക്കി പറഞ്ഞു, സിദ്ധാർത്ഥിനെ പോലെ ഏത് ചിന്തകളാണ് വളർത്തേണ്ടതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. പോസിറ്റീവ് ഉന്നമനം നൽകുന്ന ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് ബോധവാന്മാരാകാൻ മനസാന്നിധ്യം പരിശീലിക്കുക. അവയെ പോസിറ്റിവിറ്റിയിലേക്ക് സൗമ്യമായി നയിക്കുക. ആനന്ദയുടെ വാക്കുകളിൽ പ്രതിഫലിച്ച മായ അവളുടെ സമീപനം മാറ്റാൻ തുടങ്ങി. അവൾ ധ്യാനവും ശ്രദ്ധയും പരിശീലിക്കാൻ തുടങ്ങി. അവളുടെ ചിന്തകളെക്കുറിച്ച് ബോധവാന്മാരാകുകയും ബോധപൂർവം നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. അവൾ പ്രകൃതിയിൽ സമയം ചിലവഴിച്ചു. അതിൻ്റെ സൗന്ദര്യത്തെ അഭിനന്ദിച്ചു. അവൾക്ക് സന്തോഷം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ആഴ്ചകൾ കടന്നുപോയപ്പോൾ തന്നിൽ തന്നെ ഒരു അഗാധമായ മാറ്റം മായ ശ്രദ്ധിച്ചു. ഒരിക്കൽ അവളുടെ മനസ്സിനെ അലട്ടിയ നിഷേധാത്മക ചിന്തകൾ മങ്ങാൻ തുടങ്ങി. പകരം സമാധാനവും സന്തോഷവും അവിടെ നിറഞ്ഞു. പോസിറ്റീവ് ചിന്തകൾ വളർത്തിയെടുക്കുന്നതിലൂടെ അവൾ തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചുവെന്ന് സ്വയം മനസ്സിലാക്കി. ഒരു ദിവസം മായ തൻ്റെ നന്ദി അറിയിക്കാൻ ആനന്ദയെ സന്ദർശിച്ചു. ഗുരു ആനന്ദ, നിങ്ങളുടെ കഥ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. പോസിറ്റീവ് ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞാൻ സമാധാനവും സന്തോഷവും കണ്ടെത്തി. ആനന്ദ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓർക്കുക മായ, നമ്മുടെ ചിന്തകൾ നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. പോസിറ്റിവിറ്റി പരിപോഷിക്കുന്നതിലൂടെ നിങ്ങൾ സന്തോഷവും ശാന്തതയും നിറഞ്ഞ ഒരു ജീവിതം സൃഷ്ടിച്ചു. നിങ്ങളുടെ ചിന്തകളിൽ ശ്രദ്ധ പുലർത്തുന്നത് തുടരുക. നിങ്ങൾ എപ്പോഴും ഉള്ളിൽ സമാധാനം കണ്ടെത്തും. If you love to watch this video, you can like, share and subscribe.